Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് നല്ല ഒരു സദ്യ സ്റ്റൈൽ മത്തങ്ങ പച്ചടിയാണ്. അതിനായിട്ട് ഒരു ചെറിയ പീസ് മത്തങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ തോലെല്ലാം ഒന്ന് കളഞ്ഞ് ചെറിയ പീസസായിട്ടൊന്ന് കട്ടാക്കി എടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ കട്ടാക്കി എടുത്തിട്ടുള്ള മത്തങ്ങ ആണ്. ഇത് നമുക്ക് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എരിവിനായിട്ട് ഒരു 2-3 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇനി പച്ചമുളകിന് പകരം മുളക് പൊടി വേണമെങ്കിൽ അതും ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, ഇതിന് ഒരു മഞ്ഞ നിറം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് കുക്കാക്കി എടുത്തിട്ട് വരാം. ഈ ഒരു സമയത്തിനുള്ളിൽ നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു 4 ടീസ്പൂൺ തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2-3 കറിവേപ്പിലയും അതുപോലെ ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 1/4 ടീസ്പൂൺ കടുക്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ മത്തങ്ങ പീസെല്ലാം നന്നായി തന്നെ കുക്കായി വന്നിട്ടുണ്ട്. അതിലെ ആ ഒരു വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായി ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒരു തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ആ ഒരു തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് തണുത്തതിന് ശേഷം എടുത്തു വെച്ചിട്ടുള്ള ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ആ ഒരു കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് ഒരുപാടങ്ങ് ലൂസാക്കാത്ത വിധത്തിൽ വേണം നമ്മളിതിലേക്ക് ചേർക്കാൻ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് ഒക്കെ കുറവുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ചൊഴിക്കാം. അതിനായിട്ട് ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. 1-2 വറ്റൽമുളക് ചേർക്കാം. കുറച്ചധികം കറിവേപ്പില ചേർക്കാം. പിന്നെ ഒരു പിഞ്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി താളിച്ചതിന് ശേഷം ഈ ഒരു പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ പച്ചടി തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു പച്ചടിയാണ്. മത്തങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇഷ്ടമാകുന്ന ഒരു പച്ചടിയാണിത്. അപ്പോൾ എല്ലാം ഒന്ന് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾ ഇതുവരേക്കും ഇങ്ങനെ മത്തങ്ങ വെച്ചിട്ട് പച്ചടി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.